ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ പോരാട്ടം. അധികാര തുടർച്ച ലക്ഷ്യമിട്ട് ABVP മത്സരിക്കുമ്പോൾ യൂണിയൻ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് NSUI മത്സര രംഗത്തിറങ്ങുന്നത്. ഇടതുപക്ഷത്തിനായി SFIയും സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. ഈ മാസം 27-നാണ് ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ്.
കഴിഞ്ഞ 10 വർഷമായി ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയനിലുള്ള ABVPയുടെ മേധാവിത്വം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് NSUIയും SFI ഐസ സഖ്യവും മത്സര രംഗത്തിറങ്ങുന്നത്. ABVP ആകട്ടെ ഇക്കുറി വൻ ഭൂരിപക്ഷത്തിൽ വിദ്യാർത്ഥി യൂണിയനിൽ അധികാര തുടർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. ABVP സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിനായി ഛാത്ര സംവാദ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ഡൽഹി സർവകലാശാലയിലെ വിദ്യാർത്ഥിനികളെ ആദരിക്കുന്നതിനായി സ്വയം സിദ്ധ പരിപാടിയും ABVPയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ അണിനിരത്തി ABVP ഛാത്ര ഗർജന റാലി സംഘടിപ്പിച്ചു. SC ST വിദ്യാർത്ഥികൾക്കായുള്ള സ്കോളർഷിപ്പ് വർധനവ്, മെട്രോയിൽ കൺസെഷൻ, എല്ലാ കോളേജുകളിലും NCC unit, കേന്ദ്രീകൃത ഹോസ്റ്റൽ പ്രവേശന സംവിധാനം എന്നീ ആവശ്യങ്ങളാണ് ABVP മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം BJPയുടെയും RSSന്റെയും പിന്തുണയോടെ ABVP നേതൃത്വം നൽകുന്ന യൂണിയൻ വിദ്യാർത്ഥി ദ്രോഹ നയങ്ങൾ അടിച്ചേൽപ്പിച്ചുവെന്ന് ഐസ SFI സഖ്യം ആരോപിക്കുന്നു. ABVPയുടെ വർഗീയ വിദ്യാർത്ഥി ദ്രോഹ നിലപാടുകൾക്കെതിരെ ഇക്കുറി വൻ വിജയം നേടുമെന്നാണ് ഐസ SFI സഖ്യവും NSUIയും അവകാശപ്പെടുന്നത്. Amrita news, New Delhi.